കരസേനയിൽ അഗ്നിവീർ കുട്ടപ്പന്റെ I C N C C ഇങ്ങനെ പോയിട്ട് നക്സൽ മുക്ത ഗ്രാമങ്ങൾക്ക് വികസന പാക്കേജ്. മുതിർന്ന അഭിഭാഷകനെ ഡിയർ ഡിഎംകെക്കെതിരെ അമിത്ഷാ ഭാഷയുടെ പേരിൽ രണ്ടര വർഷം മോദിയുടെ വിദേശയാത്രയ്ക്ക് പിടിച്ചത്. ലഹരി വിൽപ്പന തർക്കം, ഭാര്യയുടെ മുന്നിൽ യുവാവിനെ വെട്ടിക്കൊന്നു. രണ്ട് അത് വേണേ. പെരുമ്പിലാവ് ആൽത്തറയിൽ ലഹരി മാഫിയ സംഘത്തെ ഭാര്യയുടെ മുന്നിൽ സുഹൃത്തുക്കൾ വെട്ടിക്കൊന്നു. മരത്ത മരത്തംകോട് വാടക വീട്ടിൽ താമസിക്കുന്ന കടവല്ലൂർ പറപ്പുറം സ്വദേശി കോട്ടിങ്കലിൽ വീട്ടിൽ അക്ഷയ് എന്ന കൂത്തൻ ഇരുപത്തെട്ടാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി എട്ടോടെ ആൽത്തറ ക്ഷേത്രത്തിന് സമീപമാണ് വേണ്ടത്. അല്ല, ഇതിലിപ്പോ ഇതിൽ നമുക്ക് നമുക്ക് ഇതിൽ ഒരു സങ്കടമൊന്നുമില്ല. കാരണം ഒരാളെ വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞാൽ വെട്ടിക്കൊന്നോൻ വെട്ടിയവൻ ലഹരിൻ്റെ ആളാണ്, മരണപ്പെട്ടവൻ ലഹരിൻ്റെ ആളാണ്. അത് നമുക്ക് അത്ര വലിയ സങ്കടമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഈ ടീമേ, ഒരു തമ്മിൽ തമ്മിൽ. അതുകൊണ്ട് ഒരാളെ വെട്ടിക്കൊന്നത് കൊണ്ട് നാട്ടിൽ നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് ഇനി മയക്കുമരുന്ന് ഇവൻ മുഖാന്തരം കിട്ടില്ലല്ലോ. നമുക്ക് അങ്ങനെ സമാധാനിക്കാം. കേസ് മുഖാന്തരമാണെങ്കിൽ എന്താ ഉണ്ടാകുക? ഇത് ജാമ്യത്തിൽ ജാമ്യത്തിലിറങ്ങും. ജാമ്യത്തിലിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അവർ ലഹരി വിൽക്കും. ഇപ്പൊ ഇവൻ മരണപ്പെട്ടത് കൊണ്ട് ഇനി അവൻ ലഹരി വിൽക്കില്ലല്ലോ. നമുക്ക് അങ്ങനെ സമാധാനിക്കാം. മരണപ്പെട്ട ആള് ഒരു നിരപരാധിയല്ല, ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനാണ്, അവനാ മരിച്ചത് എന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രികളിലൊക്കെ എത്ര ഗ്രാമുണ്ട്? നൂറ് ഗ്രാമോ അഞ്ഞൂറ് ഗ്രാമോ എത്ര ഗ്രാമുണ്ട്? ആ ഗ്രാമിൽ കൂടുതൽ പിടിച്ചാൽ തല വെട്ടും. അപ്പം അങ്ങനത്തെ ഒരു നിയമം ഇവിടെ ഇപ്പം നടന്നിരിക്കുന്നു. മരി മരണപ്പെട്ട വ്യക്തി ലഹരി വിൽക്കുന്ന ഒരാളാണ്. അപ്പം അവൻ്റെ കൈ ഇഷ്ടം പോലെ ഉണ്ടാവും.
അപ്പോൾ ഗൾഫിലെ ശിക്ഷ പ്രകാരമുള്ള ശിക്ഷ ഇവിടെ നടപ്പിലായിരിക്കുന്നു. അവനെ വെട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ വെട്ടിയത് ആരാണ്? അവരെന്നെ വെട്ടിയത്, മറ്റേ ലഹരിക്കാരനെ വെട്ടിയത്. ഇനി ഈ വിഷയത്തിൽ അവരെ പിടിക്കും. അപ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുണ്ട്. കാരണം ഒരു വെട്ട് നടന്നാലും മറ്റുള്ളവരെ പിടിക്കുകയാണല്ലോ. അപ്പോൾ അവരെത്രയും വെട്ടിയെടുത്ത് പിടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? അങ്ങനെ ഒരാളെങ്ങനെയും കൂട്ടിലായാൽ, ഒരാളെങ്ങനെയും അകത്തായി അകത്തായാൽ അത്രയും സമാധാനം നാടിനുണ്ടാവും. അവൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് വെട്ടി എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് നോക്കൂലല്ലോ. വെട്ട് വന്നാൽ പിന്നെ വെട്ടല്ലേ. കാരണം വെട്ടുന്നവൻ ലഹരിയിലാണ്, വെട്ട് കൊണ്ടവൻ ലഹരിയിലാണ്. ഇവരെ കൊണ്ട് എത്രയോ കാലം കാലമായിട്ട് ഭാര്യ ഒരു പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും. ബന്ധം ഒഴിവാക്കിയാൽ ഒരു പക്ഷേ അവളെയും അവൻ കൊല്ലാം, മരണപ്പെട്ടവൻ. ഒരു പക്ഷേ അവൾ സഹിച്ചു കൊണ്ട് പോയിക്കാരം. അല്ലെങ്കിൽ അവളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം കൊടുത്ത ഒരു ഉത്തരമായിരിക്കും, ഒരു മറുപടിയായിരിക്കും അവൻ്റെ മരണം. ഏതായാലും അവൾ രക്ഷപ്പെട്ടു നമുക്ക് പറയാനുള്ളത്. സംഭവം സൂപ്പറായി. ഇതുപോലെ തന്നെ വേണ്ടത് ഇവർ തമ്മിൽ തമ്മിൽ വെട്ടണം, ഇവർ തമ്മിൽ തമ്മിൽ കൊല്ലണം. കാരണം മര മരണം അവിടെ ആവശ്യം നമുക്ക്. ഇങ്ങനെ ഉള്ള ആളുകൾ, ലഹരി വിൽക്കുന്ന ആളുകൾ മരണപ്പെടണം. കാരണം ഇവർ കേസിൽ പിടിച്ചാൽ ചെറിയ ശിക്ഷ, ജാമ്യം കിട്ടും, വീണ്ടും വിൽക്കും. ചിലപ്പോൾ നടക്കണതേ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ സുഖമാണ്.